പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിനി റിപ്പോർട്ടറിന്റെ ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തയാണ്. അവിടെ പരാതി നൽകിയ അതിജീവിതയെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഒരു സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു പ്രതികാര നടപടിയെക്കുറിച്ചാണ്. പീഡനക്കേസ് പ്രതിക്ക് നൽകിയത് സസ്പെൻഷൻ മാത്രമാണ്. സി പി എമ്മിന്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള അവണാകുഴി സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരിയാണ് പ്യൂൺ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതോടെയാണ് അതിജീവിതയെ ജോലിയിൽ നിന്നും പുറത്താക്കിയത്. C P I M Kovalam area committee ഓഫീസിന്റെ മുൻ സെക്രട്ടറിയും സി ഐ ടിയുവിന്റെ മംഗലാപുരം ഏരിയ കമ്മിറ്റി അംഗവുമായ സുരേഷ് കുമാറിനെതിരെയാണ് അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്.
ഞാൻ ഈ കേസെല്ലാം കൊടുത്തിട്ടും ഇതുവരയ്ക്കും ആ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ഒരു നിയമ നടപടികൾ സ്വീകരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് നീതി കിട്ടിയേ മതിയാവുള്ളൂ. ഞാൻ ഈ നീതി കിട്ടാൻ ഒരിടത്തുനിന്നും എനിക്ക് നീതി കിട്ടിയില്ല. ഞാൻ ഇത്രയേറെ പരാതി എല്ലായിടം കൊടുത്തിട്ടും ഒരിടത്തുനിന്നും എനിക്ക് നീതി കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഡി ജി പിക്ക് പരാതി കൊടുത്തു, നിയമസഭാ പെറ്റീഷൻ കമ്മീഷന് പത പരാതി കൊടുത്തു, ഞങ്ങൾ അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു. പക്ഷേ ഒരിടത്തുനിന്നും ഞങ്ങൾക്ക് ഇതുവരെ ഒരു നീതിയും കിട്ടിയിട്ടില്ല. ഒരു ഫോൺ കോളിൽ പോലും ഞങ്ങളെ വിളിച്ച് ആരും ആശ്വസിപ്പിച്ചിട്ടുമില്ല, എന്താണെന്ന് പോലും തിരക്കിയിട്ടുമില്ല. ഞങ്ങളതുകൊണ്ട് മാനസികമായി വളരെ തളർന്നിരിക്കുകയായിരുന്നു.
അരുൺ സോളമനുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, എന്താണ് സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ അതിജീവിത പറയുന്നത്?
വിനീത, ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് നെയ്യാറ്റിൻകര അവണാകുഴി കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പിയൂൺ കം ഈ തസ്തികയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരിക്ക് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടായത്. രാവിലെ എട്ട് മണിയോടുകൂടി ഈ സെക്രട്ടറി ജയശ്രീയുടെ ക്യാബിൻ അടിച്ചു വാരുന്ന സമയത്താണ്.
ഒരു നിമിഷം, അതിജീവിതയെ ജോലിയിൽ നിന്ന് പുറത്താക്കി പുറത്താക്കിക്കൊണ്ടാണോ പ്രതികാര നടപടി എടുത്തിരിക്കുന്നത്? കൃത്യമായി തന്നെ അതാണോ അവർ പറയുന്നത്? ഈ പീഡനക്കേസ് പ്രതിക്ക് സസ്പെൻഷനാണ് നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. സി പി എമ്മിന്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ളതാണല്ലേ ഈ ബാങ്ക്? അരുൺ, കേൾക്കാമെങ്കിൽ പരാതി നൽകിയതിനൊരു പ്രതികാര നടപടി എന്ന മട്ടിലാണോ ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്?
വിനീത, തീർച്ചയായിട്ടും ഈ പരാതി നൽകിയത് ഈ ഡിസംബർ മാസം മുപ്പതാം തീയതിയോടുകൂടിയാണ് പരാതി നൽകിയത്. ജനുവരി ഒന്നാം തീയതിയോടുകൂടി തന്നെ നെയ്യാറ്റിൻകര സി ഐ ഇതിൽ എഫ് I R ഇട്ടിരുന്നു. ഈ പരാതിക്കാരൻ എതിരെ എഫ് I R ഇട്ടു. പക്ഷേ ഇതുവരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല. തുടർന്ന് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കടക്കം ഈ പരാതിക്കാരി പരാതി നൽകി. ഇതിന് അനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ ജോലിയിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്താക്കിയ ഒരു നടപടിയാണ് ബാങ്ക് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ ബാങ്കിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. പക്ഷേ ഈ പരാതി നൽകിയതിനെ തുടർന്ന് ഇവരെ പുറത്താക്കുന്നു. പക്ഷേ ആ പീഡനം ശ്രമം നടത്തിയ ഈ വ്യക്തിയെ പൂർണ്ണമായിട്ടും ജോലിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അദ്ദേഹത്തിനെതിരെ എടുത്തിരിക്കുന്ന നടപടി എന്ന് പറയുന്നത് സസ്പെൻഷൻ മാത്രമാണ്. ഈ പരാതിക്കാരിയുടെ ഭർത്താവ് ബൈപ്പാസ് സർജറി ചെയ്ത് കഴിഞ്ഞു വരുന്ന ഒരു കുടുംബമാണ്. അവർക്ക് മറ്റ് ജോലികളോ ഒന്നും തന്നെയില്ല. ഈ പരാതിക്കാരിയുടെ ഏക ആശ്രയത്തിലാണ് രണ്ട് പെൺകുട്ടികളടക്കമുള്ള കുടുംബം കഴിഞ്ഞു പോകുന്നത്. പക്ഷേ ഈ സി പി എമ്മിൻ്റെ അനുഭാവി മാത്രമല്ല, സി പി എമ്മിൻ്റെ മുലക്കര ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ഈ സുരേഷ് കുമാർ. അദ്ദേഹത്തിനെ പാർട്ടി സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഈ പരാതിക്കാരി ഉയർത്തിയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്.
സി I ടിയുടെയും
Arun സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും നടപടി വേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ അതിജീവിതയ്ക്കെതിരെ പ്രതികാര നടപടി എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.